ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. രാവണവധം. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സുഖം തന്നെയല്ലോ? ഇന്ന് Ramayanam ത്തിലെ പ്രധാന ഭാഗമായ രാവണവധമാണ് പറയുന്നത്. രാമരാവണ യുദ്ധം ലോകം കണ്ടിട്ടുള്ളതിലും കേട്ടിട്ടുള്ളതിലും വെച്ച് ഭയാനകവും ഉഗ്രവുമായിരുന്നു. രാവണന്റെ ശൂലം തറച്ച് ബോധം കെട്ട ലക്ഷ്മണൻ ഔഷധ സസ്യത്തിന്റെ ഗന്ധമേറ്റ് ആലസ്യം തീർന്ന് എഴുന്നേറ്റെന്ന് കഴിഞ്ഞ കഥയിൽ പറഞ്ഞായിരുന്നല്ലോ. പിന്നെ ലക്ഷ്മണൻ ജ്യേഷ്ഠന്റെ പാദങ്ങൾ വണങ്ങി. രാമൻ ലക്ഷ്മണനെ തലോടിക്കൊണ്ട് നിന്റെ ആലസ്യം കണ്ട് ഞാൻ പേടിച്ചു പോയെന്ന് പറഞ്ഞു. അപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, ഭഗവാനെ, രാവണൻ മൂന്ന് ലോകത്തിനും ഉപദ്രവകാരിയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് രാവണനെ വധിക്കണമെന്ന് പറഞ്ഞു. രാമൻ രാവണനോട് യുദ്ധം ആരംഭിച്ചു. തേരിലേറി രാവണൻ യുദ്ധം തുടങ്ങി. ഭഗവാൻ തറയിൽ നിന്ന് യുദ്ധം ചെയ്യുന്നത് ക്ഷീണമുണ്ടാക്കുമെന്ന് നാരദൻ പറഞ്ഞു. അപ്പോൾ ദേവേന്ദ്രൻ തന്റെ തേരാളിയായ മാതലിയെ വിളിച്ച് തേരും കൊടുത്ത് പറഞ്ഞു വിട്ടു. എന്നിട്ട് ഭഗവാന്റെ ഇച്ഛയ്ക്കൊത്ത് തേര് തെളിക്കാൻ ആജ്ഞാപിച്ചു. മാതലി തേരുമായി ചെന്ന് വണങ്ങി പറഞ്ഞു, ഇത് ഇന്ദ്രൻ തന്നയച്ചതാണെന്നും ഇതിലിരുന്ന് യുദ്ധം ചെയ്യാനും താൻ വായുവേഗത്തിൽ തേര് തെളിക്കാമെന്നും പറഞ്ഞു. ഇത് കേട്ട ഭഗവാൻ രഥത്തെ വന്ദിച്ചിട്ട് രഥത്തിൽ കയറി ഘോരമായി യുദ്ധം തുടങ്ങി. ദേഷ്യം വന്ന രാവണൻ അമ്പുകൾ കൊണ്ട് ഭഗവാനെയും മാതലിയെയും തേർ കുതിരകളെയും മുറിപ്പെടുത്തി, കൊടിക്കൂറയും മുറിച്ചിട്ടു. ഇത് കണ്ട ഭഗവാൻ തളർന്ന് തേർത്തട്ടിൽ ഇരുന്നു. രാമന്റെ കഥ കഴിക്കാൻ പറ്റിയ സമയമാണെന്ന് കരുതി രാവണൻ ഒരു ശൂലമെടുത്ത് പ്രയോഗിച്ചു. അമ്പുകൾ കൊണ്ട് അത് തടുക്കാൻ പറ്റത്തില്ലെന്ന് മനസ്സിലായ രാമൻ ഒരു വേലെടുത്ത് പ്രയോഗിച്ചു. അത് രാവണന്റെ ശൂലം മുറിച്ചിട്ട് കുതിരകളെയും കൊന്നു. എന്നിട്ട് ശക്തമായ ഒരു ബാണം രാവണന്റെ നേർക്ക് പ്രയോഗിച്ചു. രാവണന് ആലസ്യം ഉണ്ടായി. രാവണന്റെ വില്ല് തെറിച്ചുപോയി. ഇത് കണ്ട രാവണന്റെ തേരാളി തേർ യുദ്ധക്കളത്തിൽ നിന്ന് തിരിച്ച് കൊണ്ടുപോയി അകലെ മാറ്റി നിർത്തി. ആലസ്യം വിട്ടെഴുന്നേറ്റ രാവണൻ തേരാളിയോട് തേർ യുദ്ധക്കളത്തിൽ നിന്ന് മാറ്റിയത് എന്തിനെന്ന് ചോദിച്ച് കോപിച്ചു. യുദ്ധം ചെയ്തുകൊണ്ട് നിന്ന് അങ്ങ് തളരുന്നത് കണ്ട് അല്പം ഒഴിഞ്ഞു നിന്നതാണെന്ന് പറഞ്ഞു. യുദ്ധത്തിൽ യോദ്ധാവിനും കുതിരകൾക്ക് ക്ഷീണമുണ്ടോ എന്നും ജയപരാജയമാണോ എന്നുമെല്ലാം നോക്കി യുക്തിപൂർവം തേർ നടത്തണമെന്നതാണ് എന്റെ ധർമ്മം എന്ന് പറഞ്ഞു. ഇത് കേട്ട രാവണന് സന്തോഷമുണ്ടായി. അവനെ പുണർന്നിട്ട് പാരിതോഷികവും നൽകി. എന്നിട്ട് തേര് വേഗം തയ്യാറാക്കാൻ പറഞ്ഞു. തേർ യുദ്ധക്കളത്തിലെത്തി വീണ്ടും രാമനും ലക്ഷ്മണനും അസ്ത്രപ്രയോഗം തുടങ്ങി. ഇങ്ങനെ യുദ്ധം നടന്നുകൊണ്ടിരുന്നപ്പോൾ അഗസ്ത്യ മഹർഷി രാമചന്ദ്രന്റെ തേരിൽ ആവിർഭവിച്ചു.
ഭഗവാൻ വിനീതനായി തൊഴുതു നിന്നു. അപ്പോൾ അഗസ്ത്യ മഹർഷി പറഞ്ഞു, രാമ, നിന്റെ ശ്രേയസ്സിനു വേണ്ടിയാണ് ഞാൻ എത്തിയതെന്നും ദുഃഖശാന്തിക്കും ശത്രുനാശത്തിനും ആദിത്യമന്ത്രം ഞാൻ ഉപദേശിക്കാമെന്നും പറഞ്ഞു. ഇത് ഭക്തിപൂർവം ജപിക്കാൻ പറഞ്ഞിട്ട് ആദിത്യ ഹൃദയമന്ത്രം പറഞ്ഞു കൊടുത്തു. കുഞ്ഞുങ്ങളെ, ആദിത്യ ഹൃദയമന്ത്രം ഞാനൊന്ന് പറഞ്ഞു തരാം. നിങ്ങൾ ദിവസവും ഇത് ചൊല്ലിയാൽ നല്ലതാണ്. മന്ത്രം: സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്തകരായ നമോ നമ, ചിന്താമണേ ചിദാനന്ദായ തേ നമ, നീഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാവരജംഗമാചാര്യായ തേ നമ, ദേവായ വിശ്വൈക സാക്ഷിണ തേ നമ, സത്യപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യം നമോസ്തുതേ. ഇത്തമാദിത്യഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം. കുഞ്ഞുങ്ങളെ, ഇത് ഭക്തിപൂർവം ജപിച്ചാൽ ആപത്തുകൾ ഒഴിയാനും ആയുരാരോഗ്യ വർധനയ്ക്കും സൽകീർത്തിക്കും നല്ലതാണ്. നിങ്ങൾ ഭക്തിപൂർവം ഇത് ജപിച്ചാൽ എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാകും. ഇങ്ങനെ ആദിത്യ ഹൃദയം ജപിച്ച് ശത്രുനാശം വരുത്താൻ രാമനോട് ഉപദേശിച്ചിട്ട് അഗസ്ത്യമുനി നാരദ മഹർഷിയുടെ സമീപത്തെത്തി നിന്നു. രാമൻ ഭക്തിപൂർവം മന്ത്രം ജപിച്ച് ഉത്സാഹത്തോടെ യുദ്ധം തുടങ്ങി. അമ്പുകൾ കൊണ്ടും പൊടിപടലങ്ങളും കൊണ്ടും നിറഞ്ഞു. രാവണൻ രാമൻ്റെ കൊടിമരം മുറിച്ചിട്ടു. രാവണൻ ശൂലം, മുസലം, ഗദ മുതലായ ആയുധങ്ങൾ പ്രയോഗിച്ചു. രാമൻ അവയെല്ലാം മുറിച്ചിട്ടു. സകല അടവുകളും ഇരുപക്ഷവും പ്രയോഗിച്ചു. ആളുകൾ ഭയപ്പെട്ടു. കാറ്റിൻ്റെ ഗതി നിലച്ചു. സൂര്യൻ പൊടിപടലത്താൽ മറഞ്ഞു. ഭൂമി കിടുകിടേ വിറച്ചു. സമുദ്രജലം കലങ്ങി മറിഞ്ഞു. പാതാളവാസികൾ നടുങ്ങി. കടൽ കടലിനോടെതിർത്താലും ആകാശം ആകാശത്തോടെതിർത്താലും രാമരാവണ യുദ്ധത്തിന് തുല്യമാകയില്ല എന്ന് ദേവന്മാർ പുകഴ്ത്തി. അപ്പോൾ ഭഗവാൻ രാവണൻ്റെ ഓരോ ശിരസുകൾ മുറിച്ചിട്ടു. എങ്കിലും പത്ത് തലകൾക്കും ഒരു കുറവും ഉണ്ടായില്ല. ഇങ്ങനെ നൂറ്റൊന്ന് തലകൾ മുറിച്ചെങ്കിലും രാവണൻ്റെ തപോബലം കൊണ്ട് തലകൾക്കൊന്നിനും ഒരു കുറവും വന്നില്ല. എന്നാൽ രാവണൻ്റെ ശക്തി ക്ഷയിച്ചു തുടങ്ങിയെന്ന് ഭഗവാന് മനസ്സിലായി. എന്നിട്ടും ഏഴ് ദിവസം മുഴുവൻ യുദ്ധം ചെയ്തു. അഗസ്ത്യ മഹർഷി നൽകിയ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ മാതലി ശ്രീരാമനോട് പറഞ്ഞു. നന്നായെന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ബ്രഹ്മാസ്ത്രമെടുത്ത് ദേവതകളെ ആരാധിച്ചുകൊണ്ട് ഭക്തിയോടെ അയച്ചു. ആ ബാണത്തിൻ്റെ പ്രകാശം ലോകമെങ്ങും വ്യാപിച്ചു.
രാമൻ പ്രയോഗിച്ച ബ്രഹ്മാസ്ത്രം രാവണന്റെ ഹൃദയം പിളർന്ന് ഭൂമിയിൽ തറച്ച് തുരന്നുപോയി കടലിൽ ചെന്ന് രക്തമെല്ലാം കഴുകി ശുദ്ധമായി തിരിച്ചു വന്ന് തൂണിയിൽ വീണു. അപ്പോഴേക്കും രാവണൻ വെട്ടിമുറിച്ചിട്ട പോലെ ഭൂമിയിൽ വീണു. ദേവന്മാർ പൂക്കൾ വർഷിച്ചു. രാവണവധം കണ്ട് ഇന്ദ്രൻ, ബ്രഹ്മദേവൻ, സൂര്യഭഗവാൻ ഇവരെല്ലാം സന്തോഷം പ്രകടിപ്പിച്ചു. മഹർഷിമാർ, സുഗ്രീവാദികളായ വാനരശ്രേഷ്ഠന്മാർ തുടങ്ങിയവർ ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ചു. കുഞ്ഞുങ്ങളെ, രാമായണത്തിലെ പ്രധാന കഥാപാത്രമായ രാവണനെ അങ്ങനെ ഭഗവാൻ വധിച്ചു. ഭഗവാനാണെങ്കിലും ദേവതമാരെ എല്ലാം ഭക്തിയോടെ സ്തുതിച്ചിട്ടാണ് ബ്രഹ്മാസ്ത്രം അയച്ചത്.
രാമരാവണ യുദ്ധത്തിന് സമാനമായ ഒരു യുദ്ധം ഇതുവരെയും നടന്നിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
മരിച്ചു വീണ ജ്യേഷ്ഠൻ്റെ കാൽക്കൽ വീണ് തൊഴുതുകൊണ്ട് വിഭീഷണൻ കണ്ണീർ തൂകി നമസ്കരിച്ചു. ഭഗവാൻ മാതലിയെ അനുഗ്രഹിച്ച് തേരോടുകൂടി ഇന്ദ്രപുരിയിലേക്ക് തിരിച്ചയച്ചു. കുഞ്ഞുങ്ങളെ, എന്ത് ചെയ്യുമ്പോഴും നമ്മളും എപ്പോഴും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. നിങ്ങൾക്ക് രാവണവധം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തട്ടെ. ഹരി ഓം തത് സത്.